ഈ വർഷത്തെ ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് ഒരു ആത്മായ സഹോദരൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരം: തനിക്ക് അർഹതപ്പെട്ട ദർശനം ആദ്യം ലഭിക്കാത്തതുകൊണ്ട് തോമസ് ശ്ലീഹ തന്റെ ഗുരുവിനെ വിട്ടുപിരിഞ്ഞില്ല. വിശ്വാസത്തിന്റെ പിടിവാശി കാണിച്ച ശിഷ്യനെ ഗുരുവും പിരിച്ചുവിട്ടില്ല. പിരിഞ്ഞു പോകാനും പിരിച്ചുവിടാനും വെമ്പൽ കൊള്ളുന്ന വിഭജനത്തിന്റെ പൈശാചിക അരൂപികൾ സീറോ മലബാർ സഭയിൽ നിന്ന് വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സീറോ മലബാർ സഭയുടെ സമകാലിക അവസ്ഥയെ ഈ ചുരുങ്ങിയ വാക്കുകൾ സവിശേഷമായ വിധത്തിൽ ചിത്രീകരിക്കുന്നതായി തോന്നുന്നു. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് സഭയിലെ അധികാരികൾ നൽകിയ സർക്കുലറിനെ കുറിച്ച് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ പലരും നടത്തിയിരുന്നു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ സഭയുടെ ചരിത്രം, ആരാധനക്രമം, ദൈവശാസ്ത്രം, സഭാവിജ്ഞാനീയം എന്നിവയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ഈ ഘടകങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം ഉയർത്തിക്കാട്ടിയാലോ ഏതെങ്കിലും ഒന്നിനെ ഒഴിവാക്കിയാലോ അത് തീർച്ചയായും അപൂർണമായിരിക്കും. ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വ്യത്യസ്ത നിലപാടുകൾ ഉള്ളവരുമായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും നടത്തിയ ചർച്ചയുടെ ഫലമായി ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചത്. ഈ സർക്കുലറിൽ വ്യക്തമാക്കുന്നതനുസരിച്ച് നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ഒരു മാർഗരേഖ സ്ഥിരം സിനഡിലെ അംഗങ്ങളുമായും pontifical delegate archbishop Cyril വാസിലുമായും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ക്ലൗഡിയോ ഗുജറോത്തിയുമായും ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. ഈ മാർഗരേഖയനുസരിച്ച് നിലവിലെ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന നിശ്ചിത സമയത്ത് ഏകീകൃതമായ രീതിയിൽ അർപ്പിക്കേണ്ടതാണ് ഏറ്റവും പ്രായോഗികമായ അജപാലന മാർഗം എന്നാണ് സർക്കുലർ ഈ മാർഗരേഖയെ വിശേഷിപ്പിക്കുന്നത്. ഈ സർക്കുലറിനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി സമീപിക്കുന്നവരുമുണ്ട്. ഏതായാലും സീറോ മലബാർ സഭയുടെ സമകാലികമായ അവസ്ഥയെ ഏറെ യാഥാർത്ഥ്യ ബോധത്തോടെ ഉൾക്കൊണ്ട ഒരു സർക്കുലർ ആണിതെന്ന് പറയാൻ സാധിക്കും. സർക്കുലറിലെ ആദ്യത്തെ നിർദ്ദേശം സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനും മാറ്റമില്ലാതെ തുടരുന്നുവെന്നതാണ്. അതേസമയം തന്നെ ഈ തീരുമാനത്തോട് സർവാത്മനായി യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തുടർന്നും സമയം നൽകുകയാണ് ഇവിടെ ചെയ്യുന്നതും. ഈ സർക്കുലർ പുറത്തു വന്ന ഉടൻ അതിനെതിർത്ത പലരും ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, സീറോ മലബാർ സഭയിൽ പൂർണ്ണ മദ്ബഹ അഭിമുഖ കുർബാന പുനഃസ്ഥാപിക്കണമെന്നാണ്. കാരണം അത് അപ്പസ്തോലിക പൈതൃകത്തിന്റെ ഭാഗമാണ്. ഇപ്രകാരം വാദിക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, പൂർണ്ണ മദ്ബഹ അഭിമുഖ കുർബാനക്രമം എന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ ലത്തീൻ സഭയുടെയും പൈതൃകത്തിന്റെ ഭാഗമായിരുന്നുവെന്നാണ്. എന്നാൽ ചരിത്രപരമായ കാരണങ്ങളാൽ ഈ അപ്പസ്തോലിക പൈതൃകത്തിൽ നിന്നും ഒരു വ്യതിചലനം ലത്തീൻ സഭയിൽ സംഭവിച്ചു. അതിന്റെ ഭാഗമായാണ് ജനാഭിമുഖ ബലിയർപ്പണം എന്ന ആശയം ലത്തീൻ സഭയിൽ കടന്നു വന്നത്. എന്നാൽ ഇതിന് രണ്ടാം വത്തിക്കാൻ കൗൺസിലുമായോ അതിലെ രേഖകളുമായോ യാതൊരുവിധ ബന്ധവുമില്ലെന്ന് പ്രമുഖരായ പല ലത്തീൻ ദൈവശാസ്ത്രജ്ഞരും ആരാധനക്രമ പണ്ഡിതരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ലത്തീൻ സഭയിൽ ഈ രീതി അനുകരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിലെ ചില രൂപതകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ജനാഭിമുഖ ബലിയർപ്പണത്തിന് ആരംഭം കുറിച്ചു. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യം തന്നെ. യാഥാർത്ഥ്യ ബോധത്തോടെയാണ് ഈ ചരിത്ര സംഭവങ്ങളെ നോക്കി കാണേണ്ടതും. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിശ്വാസികൾ ഇന്ന് രണ്ട് ചേരികളായി നിലകൊള്ളുന്ന കാഴ്ചയാണ് കാണുന്നതും. ഇവിടെ പലപ്പോഴും ആരോഗ്യകരമായ ചർച്ചകളോ സംവാദങ്ങളോ ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറെ ദയനീയകരം. പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ കയ്യാങ്കളിയിൽ വരെ എത്തി നിൽക്കുന്നു. മറ്റു ചിലരാകട്ടെ ചപലമായ രീതിയിൽ വ്യക്തിഹത്യകൾ നടത്തി സോഷ്യൽ മീഡിയയിൽ മുന്നേറുന്നു. വിശുദ്ധ കുർബാനയെ അമർത്തതയുടെ ദിവ്യ ഔഷധം എന്നാണ് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് വിശേഷിപ്പിക്കുന്നതും. അതുപോലെ തന്നെ സഭാപിതാക്കന്മാർ സഭയെ പൊതുവെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് സഭ ഒരു സത്രമാണ് എന്നത്. ഔഷധമായ വിശുദ്ധ കുർബാനയും മുറിവ് വെച്ച് കിട്ടുന്ന സത്രമായ സഭയും ഈ കാലഘട്ടത്തിലെ മഹത്തായ രണ്ട് പ്രതീകങ്ങളാണ്. വാസ്തവത്തിൽ സഭയുടെയും വിശുദ്ധ കുർബാനയുടെയും അർത്ഥം കൂടുതൽ ആഴത്തിൽ വിശ്വാസികൾ മനനം ചെയ്യാനുള്ള ഒരു ആഹ്വാനമായി കൂടി ഈ സർക്കുലറിനെ മനസ്സിലാക്കാം. വിശുദ്ധ കുർബാന ഇന്ന് പലരും അർപ്പണ രീതിയുടെ അടിസ്ഥാനത്തിൽ വിഗ്രഹവൽക്കരിക്കുമ്പോഴും തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയുടെയും സഭയുടെയും ആഴമേറിയ അർത്ഥതലങ്ങളാണ്. ഇന്ന് പിരിഞ്ഞു പോകാനും പിരിച്ചുവിടാനും വെമ്പൽ കൊള്ളുന്ന വിഭജനത്തിന്റെ അരൂപികൾ സഭയിൽ ശക്തമാണ്. ഈ പശ്ചാത്തലത്തിൽ സഭാത്മകമായ കൂട്ടായ്മയിലേക്കുള്ള ഒരു പാലമായി ഈ സർക്കുലറിനെ കാണാവുന്നതാണ്. വിശുദ്ധ കുർബാനയാകുന്ന കൂട്ടായ്മയെ ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന ദൈവജനവും. ഇവിടെ വിഭജനത്തിനോ വിഭാഗീയതയ്ക്കോ യാതൊരുവിധ സ്ഥാനവുമില്ല. ഏതെങ്കിലും അഭിമുഖത്തെയല്ല, മറിച്ച് സഭയാകുന്ന സത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിശുദ്ധ കുർബാനയാകുന്ന ഔഷധത്തെയാണ് അവർ സ്നേഹിക്കുന്നതും ഉപാസിക്കുന്നതും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പ്രവാസികളായ മലയാളികൾ. കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയവരെ ഒന്നിപ്പിച്ചു നിർത്തുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് വിശുദ്ധ കുർബാനയാവുന്ന വലിയ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ ദൈവജനം എല്ലാവരും സഭയോട് ചേർന്ന് ഒരേ മനസ്സോടെ പങ്കാളികളാകുമ്പോൾ സഭയാണ് അവിടെ വിജയിക്കുന്നതും. അതേസമയം വിശുദ്ധ കുർബാന ഭിന്നതയ്ക്കും വിഭജനത്തിനുമുള്ള ഒരു കാരണമായി മാറുമ്പോൾ അവിടെ പരാജയം ഏറ്റുവാങ്ങുന്നതും സഭയാണ്. ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് പുറപ്പെടുവിച്ച സഭ വിശുദ്ധ കുർബാനയിൽ നിന്ന് എന്ന തന്റെ ചാക്രിക ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ഒരു രഹസ്യമാണ്. നമ്മുടെ ബുദ്ധിശക്തിക്ക് അതീതമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അത് വിശ്വാസത്തിൽ മാത്രമേ സ്വീകരിക്കപ്പെടാനാവുകയുള്ളൂ. നമ്പർ പതിനഞ്ച്.